നമസ്കാരം. കോൺഗ്രസ്സുകാരോടൊരു ചോദ്യമേ ഉള്ളൂ, നിങ്ങൾക്ക് ഇനിയും ഈ തരൂരിനെ താങ്ങി നടന്നേ പറ്റുള്ളൂ? ഒരു പക്ഷേ കേരളത്തിന്റെ അല്ലെങ്കിൽ രാജ്യത്തിന്റെ കോൺഗ്രസ് പാർട്ടിയുടെ മതേതര മുഖം ശശി തരൂർ മാത്രമാണോ? അങ്ങനെ ഒരു പേടിയുണ്ടല്ലോ. ശശി തരൂർ എന്ന് പറയുന്ന ലോകപുരുഷൻ വിട്ടിട്ട് പോയി കഴിഞ്ഞാൽ, അല്ലെ ലോക നേതാവ് വിട്ടിട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ കോൺഗ്രസ് പാർട്ടി എല്ലാം കൂടെ മൂക്കുകുത്തി താഴോട്ട് വീഴും എന്നൊരു ചിന്താഗതി ഏതെങ്കിലും ദേശീയ നേതാക്കൾക്കുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ പരാജയമാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഇങ്ങനെ എന്നിട്ടും ശശി തരൂർ ഇത്രയൊക്കെ വെറുക്കപ്പെട്ടവനായിട്ടും നികൃഷ്ടനായിട്ട് പോലും ഈ ശശി തരൂരിനെ എടുത്ത് പോക്കറ്റിലിട്ടുകൊണ്ട് തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന എന്തിനാണെന്നൊരു ചോദ്യമുണ്ട്. ഇവിടെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന അതുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ത്യയുടെ ഭാഗം വിശദീകരിക്കാൻ പോയ സംഘത്തിൽ ഇവിടെ നിന്ന് ശശി തരൂര് കോൺഗ്രസിന്റെ പോലും അനുവാദമില്ലാതെ ആ സംഘത്തിലെ പ്രധാനിയായി പോയിട്ട് വന്നു. അപ്പോഴും ശശി തരൂരിനോട് ചോദിക്കാൻ കഴിയുന്നില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടന്ന ആ വേളയിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ താരപ്രചാരകരുടെ കൂട്ടത്തിൽ ശശി തരൂരിന്റെ പേരുണ്ടായിരുന്നിട്ട് പോലും ഇത്രയും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് നിലമ്പൂരിൽ നടന്നിട്ട് പോലും ശശി തരൂർ എത്തിയില്ല. പിന്നെ എന്തിനാണ് ശശി തരൂരിനെ പോലൊരു നേതാവിനെ ചുമന്ന് നടക്കേണ്ട ആവശ്യം? ഇതിനുശേഷം യു കെയിൽ പോയിരുന്ന ശശി തരൂർ തിരിച്ചു വന്ന് തൻ ഞങ്ങളെ കാണണമെന്ന് മല്ലികാർജുൻ ഖാർഗെ എന്ന് പറയുന്ന പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനും പ്രതി പ്രതിപക്ഷ നേതാവും ആവശ്യപ്പെട്ടിട്ടും നാളിതുവരെയായി ശശി തരൂർ വന്ന് രാഹുൽ ഗാന്ധിയെയും മല്ലികാർജുൻ ഖാർഗെയും കണ്ടിട്ട് തനിക്ക് തെറ്റുപറ്റിപ്പോയി എന്നൊരു വാക്ക് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. താൻ പറഞ്ഞതിനകത്ത് താൻ ഇപ്പോൾ വ്യസനിക്കുന്നു, തനിക്ക് വിഷമമുണ്ട് എന്നെപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? താൻ നിന്നത് രാജ്യത്തിന് വേണ്ടിയിട്ടാണെന്നും രാജ്യസ്നേഹം വിളിച്ചോന്നതിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നിന്നെല്ലാം കോൺഗ്രസ് പാർട്ടിയെ താഴെ നിന്ന് വലിക്കുന്നതിന് വേണ്ട നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ നീക്കങ്ങൾ മാത്രമല്ലേ ശശി തരൂർ നടത്തിയിട്ടുള്ളൂ. ഇക്കണ്ട മാധ്യമങ്ങൾ അത്രയും പറഞ്ഞു ശശി തരൂർ നിൽക്കാൻ പോകുന്നത് വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്, അദ്ദേഹത്തിന് അടുത്ത വലിയൊരു സ്ഥാനലബ്ധി ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള ഒരു കാര്യം കേരളത്തിലും എന്നല്ല ദേശീയ തലത്തിൽ പോലും വലിയ ചർച്ചാ വിഷയമായിട്ട് പോലും എന്തുകൊണ്ടാണ് ശശി തരൂരിനെ വീണ്ടും ചുമന്ന് നടക്കുന്നത്? ശശി തരൂർ ഒരു കാരണവശാ പാർട്ടിയിൽ നിന്നും രാജിവെച്ച് പുറത്തേക്ക് പോകില്ല എന്ന് ഈ നേതാക്കന്മാർക്കെല്ലാം അറിയാം. ഈ പറയുന്ന നേതാക്കന്മാർക്ക് രാഹുൽ ഗാന്ധിക്കാണെങ്കിലും ഈ പറയുന്ന ജയറാം രമേശിനാണെങ്കിലും മല്ലികാർജുൻ ഖാർഗെക്കാണെങ്കിലും എല്ലാവർക്കും അറിയാം ശശി തരൂർ ഒരു കാരണവശാ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് പോകില്ല, പുറത്താക്കണം. എന്തുകൊണ്ട് പുറത്താക്കുന്നില്ല? ഭയമാണോ കോൺഗ്രസിന്? കാരണം ഭയമുണ്ട് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, അതൊരു വലിയ ഭയത്തിന്റെ പ്രശ്നം കൂടിയാണ്. ഇപ്പോഴിതാ ഇപ്പോഴെങ്കിലും ഇതിനുള്ള സമയമായി കഴിഞ്ഞിരിക്കുന്നു. ഇനിയെങ്കിലും ഈ പറയുന്ന ശശി തരൂരിനെ പുറത്താക്കാനുള്ള നടപടികളിലേക്കാണ് പോകേണ്ടത്. അങ്ങനെയാണ് തോന്നുന്നത്. കാര്യം രാഷ്ട്രീയം അങ്ങനെയല്ലേ? ഇപ്പോൾ തന്നെ പാർലമെന്റിൽ സഭ കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട്, ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്താൻ വേണ്ടിയിട്ട് പ്രതിപക്ഷത്തിന്റെ നോമിനി എന്നുള്ള നിലയിൽ നിന്ന് സംസാരിക്കണമെന്ന് ലോക്സ് ലോക്സഭാ ഉപനേതാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗൗരവ് ഗൊഗോയ് പറഞ്ഞു. അത് രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം ശശി തരൂരിനോട് സംസാരിക്കണം, നമ്മുടെ വിഷയങ്ങൾ ഈ പറയുന്ന ഓപ്പറേഷൻ സിന്ദൂർ, പഹൽഗാം ആക്രമണം തുടങ്ങിയ കാര്യങ്ങളിൽ പാർട്ടിയുടെ നിലപാട്, പ്രതിപക്ഷത്തിന്റെ നിലപാട് വലിയ വായിൽ പറയണം എന്ന് ശശി തരൂരിനോട് ആ ആവശ്യപ്പെട്ടപ്പോഴും ശശി തരൂർ എന്താ പറഞ്ഞത്? എനിക്ക് താല്പര്യമില്ല.
എനിക്ക് അതിനോട് താല്പര്യമേ ഇല്ല. കാരണം എന്താണ്? സഭയിൽ പോലും കോൺഗ്രസിന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് അല്ലെ പ്രതിപക്ഷത്തിന്റെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് തനിക്ക് ബി ജെ പിയെ മേല് നോവിക്കാൻ വയ്യ എന്നുള്ള, അല്ലെങ്കിൽ ബി ജെ പിക്കെതിരായി ഒരു ആരോപണം ഉയർത്തിക്കൊണ്ടുവരാനോ ബി ജെ പിക്കെതിരായി സംസാരിക്കാനോ തനിക്ക് പറ്റില്ല എന്ന് അടിവരയിട്ടുറപ്പിച്ചു പറയുകയാണ് സത്യത്തിൽ ശശി തരൂർ ചെയ്യുന്നത്. എന്നിട്ടും ഇനിയും ശശി തരൂരിനെ താങ്ങി നടക്കണോ? അത്രയ്ക്ക് ഗതികേടിലാണോ കോൺഗ്രസ് എന്ന് പറയുന്ന ദേശീയ പാർട്ടി? എന്നിട്ട് ശശി തരൂരിനെ വിട്ടാൽ എന്താണ് സംഭവിക്കുക? ശശി തരൂർ ഒറ്റുകാരനാണെന്ന് വരുത്തി തീർക്കാൻ എന്തുകൊണ്ടാണ് പാർട്ടി കഴിയാതെ പോകുന്നത്? കോൺഗ്രസ് പാർട്ടിക്ക് എന്തുകൊണ്ടാണ് കഴിയാതെ പോകുന്നു? പാർട്ടിയുടെ നിർദ്ദേശമോ പാർട്ടിയുടെ അനുസരണയോ പാർട്ടിയുടെ അനുമതിയോ ഇല്ലാതെ ഓപ്പറേഷൻ സിന്ദൂറുമായി ലോകരാജ്യങ്ങളിൽ സംഘടിക്കാൻ അല്ലെ സംസാരിക്കാൻ പോയ കൂട്ടത്തിൽ ഇദ്ദേഹം ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും നടപടിയെടുക്കാൻ കഴിയുന്നില്ല. തിരിച്ചു വന്നിട്ട് മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയെയും കാണണമെന്ന് ആവശ്യപ്പെട്ടിട്ട് നാളിതുവരെ കണ്ടിട്ടില്ല. കേരളത്തിൽ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് പോലും, ഒരുപക്ഷെ സർക്കാരിന്റെ പോലും വിധിയെഴുത്തായേക്കാവുന്ന ഒരു തെരഞ്ഞെടുപ്പ് നടന്നിട്ട് പോലും ഈ ശശി തരൂരിനെ ഈ ഭാഗത്തേക്ക് കണ്ടതേയില്ല. എന്നിട്ട് ഏറ്റവും ഒടുവിൽ ഇവിടെ കേരളത്തിലെ കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞ എന്താണ്? അതായത് ശശി തരൂരിന്റെ ഈ നിലപാട് കാരണം തിരുവനന്തപുരത്ത് ഒരു പാർട്ടി പരിപാടിയിലും പങ്കെടുപ്പിക്കില്ല എന്ന് കെ മുരളീധരൻ വ്യക്തമാക്കിയിരുന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞിരുന്നു. രാജ്മോഹൻ ഉണ്ണിത്താനും ഈ ഇവർ രണ്ടുപേരും ആരാണ് എന്നാണ് ചോദിക്കുന്നത്. പാർട്ടിയിൽ നിലവിൽ എന്ത് പദവിയിലാണ് ഇവരുള്ളത് എന്ന് ശശി തരൂർ തുറന്നു ചോദിക്കുന്നില്ലേ? അത്രയേ അത്രയേറെ സ്വന്തം പാർട്ടിയിലെ ഒരു മുതിർന്ന നേതാവിനെ പോലും അടച്ചാക്ഷേപിക്കുന്ന തരത്തിലേക്ക് ശശി തരൂർ എന്ന് പറയുന്ന ഒരു പാർട്ടി നേതാവ് വളർന്നു നിൽക്കുന്നത് നമുക്ക് കാണാം. അതായത് ശശി തരൂർ എന്ന് പറയുന്ന ഒരു വ്യക്തി ദേശീയ തലത്തിൽ കോൺഗ്രസ് പാർട്ടിയേക്കാൾ മുകളിലുള്ള ഒരാളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഉയരം കൂടിയ ആൾ, പാർട്ടിയേക്കാൾ ഉയരം കൂടിയ ആൾ എന്നുള്ള ഒരു ഖ്യാതി ശശി തരൂരിന് ലഭിച്ചിരിക്കുന്നു. ശശി തരൂർ ലക്ഷ്യം വെച്ചിരിക്കുന്ന അതാണ്. ഇനിയിപ്പോ ഉപരാഷ്ട്രപതി സ്ഥാനം വരുന്നുണ്ട്, അതില് നിതീഷ് കുമാറിനെ പരിഗണിച്ചില്ല എങ്കിൽ, അതായത് രാഷ്ട്രീയ താല്പര്യങ്ങളുടെ പിന്നാമ്പുറത്ത് പരിശോധിക്കാതെ അല്ലെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വില കൊടുക്കാതെ ശശി തരൂരിനെ അവിടെ മത്സ വിജയിപ്പിക്കാൻ കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് എത്തിക്കുമോ എന്നുള്ള ഒരു ചിന്താഗതിയും ശശി തരൂരിന്റെ ഉള്ളിലുണ്ട്. ഇനി അതല്ല, വേറെ ഏതെങ്കിലും ക്യാബിനറ്റ് പദവിയുള്ള സ്ഥാനവും ശശി തരൂരിന് ലഭിച്ചേക്കാം. ഇനി അത് ശശി തരൂരിനെയും കുറ്റം പറയാൻ പറ്റില്ല. കാരണം എന്താണ്? ഇനി ഏത് കാലത്ത് കോൺഗ്രസ് പാർട്ടി രാജ്യത്ത് അധികാരത്തിൽ വരും എന്നുള്ളതിനെ കുറിച്ച് ശശി തരൂരിന് പോലും ഉറപ്പില്ല. അല്ലെങ്കിൽ ഈ പറയുന്ന ശശി തരൂർ ഈ ഒരു ചോദ്യം രാഹുൽ ഗാന്ധിയോട് ചോദിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ, എല്ലാം ഊതിയുറപ്പിച്ച വെറും ബലൂൺ മാത്രമാണ് എന്ന് കൃത്യമായി മനസ്സിലായേനെ. രാഹുൽ ഗാന്ധിയുമായി ചർച്ച ചെയ്യാനിരിക്കുമ്പോൾ ശരി ഞാൻ തുടരാം എന്ന് ശശി തരൂർ പറയുന്നു. പക്ഷേ എന്ന് എനിക്ക് കോൺഗ്രസിന്റെ ഒരു കേന്ദ്രമന്ത്രിസ്ഥാനം തരും എന്ന് രാഹുൽ ഗാന്ധിയോട് ചോദിക്കാൻ ചോദിച്ചാൽ അതിന് കൃത്യമായ ഒരു മറുപടി പറയാൻ ഇന്ന് രാഹുൽ ഗാന്ധിയെ കൊണ്ട് കഴിയുമോ എന്നുള്ളതും മറ്റൊരു വലിയ ചോദ്യമാണ്.
അങ്ങനെ ആ ഒരു കാര്യം ചെയ്യും, നിൽക്ക്, നമ്മൾ അടുത്ത രണ്ടായിരത്തി ഇപ്പൊ കഴിഞ്ഞല്ലേ ഉള്ളൂ, അടുത്ത തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഞങ്ങൾ തരാം, ഇരുപത്തിനാല് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് ആയി കഴിയുമ്പോൾ ഞങ്ങൾ ശശി തരൂരിനെ ഒരു മന്ത്രിയായി വിദേശകാര്യ വകുപ്പ് പോലെയുള്ള വളരെ പ്രധാന പ്രാധാന്യമുള്ള ഒരു വകുപ്പ് ഞങ്ങൾക്ക് തരാൻ കഴിയും എന്ന് ഒരു ഉറപ്പ് കൊടുക്കാൻ രാഹുൽ ഗാന്ധിക്ക് ഈ കാലങ്ങളിൽ എന്നെങ്കിലും കഴിയുമോ എന്നാണ് വലിയ ചോദ്യം. അതുകൊണ്ട് തന്നെയാണ് ശശി തരൂർ ഇങ്ങനെ ഇടഞ്ഞു നിൽക്കുന്നത്. ആ ഇടഞ്ഞു നിൽക്കുമ്പോൾ അത് പാർട്ടിയിൽ ഒരു വലിയ പിളർപ്പിലേക്കും പാർട്ടി ഒരു അസ്ഥിരമായ അവസ്ഥയിലേക്കും പോകാനുള്ള സാഹചര്യം കൂടി വിലയിരുത്തേണ്ടതുണ്ട്. അങ്ങനെ ആ ഒരു സാഹചര്യം വിലയിരുത്തിക്കൊണ്ട് ശശി തരൂർ എന്ന് പറയുന്ന ഒരാളെ മറ്റെന്ത് പരിഗണിച്ചിട്ടാണെങ്കിലും ശരി ശശി തരൂരിനെ പടിക്ക് പുറത്താക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. അല്ലാതെ ശശി തരൂരിനെ വീണ്ടും ഇങ്ങനെ ചുമന്നുകൊണ്ട് നടക്കേണ്ട അവസ്ഥയുണ്ടോ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം? അങ്ങനെ ഒരു അവസ്ഥ കോൺഗ്രസിന് ഉണ്ടാകുകയാണെങ്കിൽ അത് കോൺഗ്രസിന്റെ പതനമാണ്. ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ഒരു പ്രസ്ഥാനത്തെ ബലി കൊടുക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും. അപ്പം വേണ്ടത് എന്താന്ന് വെച്ചാൽ ഈ പറയുന്ന പുറത്താക്കണമെങ്കിൽ പുറത്താക്കുക, പുറത്തായിക്കൊണ്ട് വന്നോട്ടെന്നേ. അവിടെ ഇനിയിപ്പം ശശി തരൂര് തെരഞ്ഞെടുപ്പ് കേരളമാണിത്. കേരളത്തിൽ വന്നിട്ട് ഒരു പാർട്ടിയെ വഞ്ചിച്ച് മറ്റൊരിടത്ത് നിന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതേ വ്യക്തി തന്നെ മറ്റൊരു രാഷ്ട്രീയക്കാരനായി കേരളത്തിലെ കളം പിടിക്കാൻ ഇറങ്ങിയാൽ ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങൾക്കറിയാം ഇതെന്തിന്റെ പിന്നിലാണ് ശശി തരൂര് ഇക്കണ്ട കളി അത്രയും കളിച്ചതെന്ന്. നല്ല ഒന്നാന്തരം കോൺഗ്രസ്സുകാരുണ്ട് ഇവിടെ കേരളത്തിൽ. പക്ഷെ വി ഡി സതീശനൊന്നും അല്ല, അല്ലാതെ കോൺഗ്രസിന് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ച ഒരു വലിയ വിഭാഗം ജനങ്ങളുണ്ട്, വോട്ടർമാര്. അവർക്ക് മനസ്സിലാവും ശശി തരൂരിന്റെ ഉള്ളുകളി എന്താണെന്ന്. ജനങ്ങൾ നൈസായിട്ട് അങ്ങ് തോപ്പിക്കും. ശശി തരൂർ എന്ന് പറയുന്ന ഒരു വ്യക്തി കേരളത്തിൽ വരുന്നത് കൊണ്ട് ബി ജെ പി അല്ലെങ്കിൽ ബി ജെ പി അങ്ങോട്ട് ശശി തരൂരിനെ ഏറ്റെടുക്കുന്നതുകൊണ്ട് കേരളത്തിൽ എന്തെങ്കിലും ചലനം ഉണ്ടാക്കി കളയാം എന്നുള്ള ചിന്തയൊന്നും വേണ്ട. കേരളത്തിൽ അങ്ങനെ ഒരു ചലനം ഉണ്ടാകാനേ പോകുന്നില്ല. ശശി തരൂര് കേരളത്തിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലും കോൺഗ്രസിന്റെ നേതാവ് എന്നുള്ള നിലയിലും മാത്രമാണ് ഇപ്പൊ കിട്ടുന്ന ഒരു ഒരു പ്രാമുഖ്യം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നാളെ ബി ജെ പിയുടെ നേതാവ് എന്നുള്ള നിലയിൽ തിരുവനന്തപുരത്ത് നിന്ന് അങ്ങ് വലിയ രീതിയിൽ വിജയിച്ചേക്കാമെന്നുള്ളൊരു തെറ്റിദ്ധാരണ ശശി തരൂരിന്റെ മനസ്സിലുണ്ടെങ്കിൽ അതൊക്കെ നുള്ളി മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. കേരളത്തിലെ അല്ലെ പ്രത്യേകിച്ച് തിരുവനന്തപുരത്തുകാർ ഒരിക്കലും അത് അംഗീകരിച്ചു കൊടുക്കുന്ന കൂട്ടത്തിലല്ല. ഇനി ശശി തരൂരല്ല ഇതിന് അപ്പുറത്ത് ആര് വന്ന് ഇറങ്ങി നിന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ശരി, തിരുവനന്തപുരത്തുകാർക്കൊരു ചിന്തയുണ്ട്, അത് കോൺഗ്രസിനെ വിജയിപ്പിക്കാനാണെങ്കിൽ പാർട്ടിക്ക് അനുയോജ്യമായ വോട്ടായിരിക്കും രേഖപ്പെടുത്തുക. ശശി തരൂര് വലിയ വിഷപൗരൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അദ്ദേഹം സ്വന്തം വില കളഞ്ഞു കുളിക്കുന്ന സമീപനമല്ലേ ഈ കഴിഞ്ഞ കാലങ്ങൾ അത്രയായിട്ട് നിന്നത്. ഒരു നിലനിൽപ്പോ ഒരു നിലപാടോ ഇല്ലാത്ത ഒരു നേതാവ് എന്നുള്ള ഒരു പേരുദോഷം ശശി തരൂരിന് ഈ കഴിഞ്ഞ കാലങ്ങളിൽ അത്രയും വലിച്ചു തലയിൽ വെക്കാൻ കഴിഞ്ഞല്ലോ. അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. തനിക്ക് ഒന്നുമാകാൻ കഴിയാതെ വന്ന തൻ താൻ വെറും അധികാരമോഹിയാണ്, തനിക്ക് സ്ഥാനലബ്ധി ഉണ്ടാകണം എന്നുള്ള ഒരു ചിന്ത ചിന്ത മാത്രമാണ് ശശി തരൂരിനെ ഇക്കണ്ട കാലം അത്രയും കൊണ്ടു നടക്കുന്നതെന്ന് ഈ കേരളത്തിലുള്ള ഏത് കുട്ടിക്ക് പോലും അറിയാം, ഒരു കൊച്ചു കുഞ്ഞിന് പോലും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന അധികാരമോഹവും കൊണ്ട് തലയ്ക്ക് പിടിച്ചിങ്ങനെ നടക്കുന്ന സമയത്ത് കേരളക്കാർ അത് ഉൾക്കൊള്ളണമെന്നില്ല. പ്രത്യേകിച്ച് കേരളത്തിലെ കോൺഗ്രസിന്റെയും ഇടതുപക്ഷത്തിന്റെയുമായി ചേർന്ന് നിൽക്കുന്ന ഒരു വലിയ സഖ്യം ഇവിടെയുണ്ട്. അത് അതിനുവേണ്ടി മാത്രമാണ് ജനങ്ങൾ നിൽക്കുന്നത്. മൂന്നാമതൊരു മുന്നണിയെ ഇവിടെ വിജയിപ്പിക്കുന്ന കാര്യത്തിൽ പോലും ഇതുവരെ തീരുമാനമൊന്നും ഈ നാട്ടുകാർ കേരളത്തിലുള്ളവർ എടുത്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കേരളക്കാർ ഉൾക്കൊള്ളില്ല. പക്ഷെ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഒന്നുമില്ലെങ്കിൽ ഈ പറയുന്ന ഒരു ജനായത്ത രീതിക്ക് അപ്പുറത്ത് നിന്നുകൊണ്ട് ഏതെങ്കിലും തെരഞ്ഞെടുപ്പുകൾ നടക്കുകയാണെങ്കിൽ മാത്രം ശശി തരൂരിന് അതിലൊരു കൈ നോക്കാം. അത് കേരളത്തിന് പുറത്ത് നിന്നിട്ട്, കേരളത്തിനകത്ത് നിന്നുകൊണ്ട് പറ്റത്തില്ല. കാരണം കേരളത്തിലുള്ളവർ ആ ശശി തരൂരിനെ ഇപ്പം ഇപ്പൊ തന്നെ പുകഞ്ഞ കൊള്ളി എന്നുള്ള നിലയിൽ കണ്ടു തുടങ്ങി. കേരളത്തിന് പോലും പ്രയോജനമില്ലാത്ത ഒരു നേതാവ് എന്നുള്ള നിലയിൽ കണ്ടു തുടങ്ങി. എന്നിട്ട് പറയുന്നത് എന്താ? കോൺഗ്രസിനാണ് കുറ്റം, തന്നെ പോലെ ഒരു നേതാവിനെ കോൺഗ്രസ് ഉപയോഗിച്ചിട്ടില്ല എന്ന് പറയുന്നു. ഇക്കഴിഞ്ഞ പത്തിരുപത് വർഷമായിട്ട് എം പി ആയിട്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ് ഈ പറയുന്നത്. നാലാം തവണയും തിരുവനന്തപുരത്ത് നിന്ന് മത്സരിച്ച് ജയിച്ച ഒരാളാണ് ഈ പറച്ചിൽ പറയുന്നത്. ഈ പറയുന്ന ശശി തരൂരിന് രണ്ട് ഓപ്ഷൻ ഉണ്ടായിരുന്ന സമയത്തും കോൺഗ്രസ് തെരഞ്ഞെടുത്തതിന് കാര്യം എന്താണ്? കേന്ദ്രം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അധികാരം പിടിച്ചെടുക്കുക എന്നുള്ളത് മാത്രമായിരുന്നു അത് അദ്ദേഹത്തിന്റെ ഉദ്ദേശം. അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പാർട്ടിയിലേക്ക് അദ്ദേഹം പോയേനെ. അങ്ങനെ കേന്ദ്രത്തിൽ നിന്നുകൊണ്ട് പിന്നീട് മനസ്സിലാക്കുന്നു, ഈ കഴിഞ്ഞ മൂന്ന് തവണയായിട്ട് നാല് തവണ വിജയിച്ചിട്ടും പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ലഭിക്കാത്തതുകൊണ്ട് തന്നെ ശശി തരൂരിന് മനസ്സിലായി ഇനിയിപ്പം ബി ജെ പി കേന്ദ്രത്തിൽ അധികാരം വേണമെങ്കിൽ ബി ജെ പി മാത്രമേ ഇനി അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ എന്നൊരു ചിന്ത ശശി തരൂരിന്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് അധികാരത്തിന് വേണ്ടി എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുന്ന ശശി തരൂരിനെ പോലെ ഒരാളെ കേരളക്കാരെങ്ങനെ ഉൾക്കൊള്ളുമെന്നറിയില്ല. പക്ഷെ കോൺഗ്രസ് ഒന്നുകൂടെ ചിന്തിക്കുക, ശശി തരൂരിനെ പോലെ കുലംകുത്തുന്ന ഒരാൾ പാർട്ടിക്കുള്ളിൽ വേണോ എന്നുള്ളതിനെക്കുറിച്ചും കോൺഗ്രസ് കാര്യമായി ചിന്തിച്ചാൽ നന്നാവുമെന്ന് തോന്നുന്നു.